അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് റവ വെച്ചിട്ട് ഒരു കിഡിലം പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് ചേരുവകൾ എന്തൊക്കെയാണെന്ന് അതും നോക്കാം. ഇരുന്നൂറ് ഗ്രാം റവ എടുത്തിട്ടുണ്ട്. അതൊരു പാന് ചൂടാക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നല്ലതുപോലെ വറുത്തെടുക്കുക. അതിനുശേഷം നൂറ് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. കൂടുതലായിട്ട് കളറ് മാറണ്ട, നമുക്കൊന്ന് വറന്ന് കിട്ടിയാൽ മതി. പിന്നെ അര ലിറ്റർ പാല്, ഈ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട കുത്താതെ നമ്മൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പിന്നെ ഇതൊന്ന് കുറുക്കി കൊണ്ടുവരിക. ഇത് നല്ലോണം വെന്ത് പാകമാവുന്നവരെ നല്ലൊരു സ്മെല്ലുണ്ടാവും. നാല് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ആറിയതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം അത് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. പുഡിങ് നല്ലതുപോലെ തണിഞ്ഞതിന് ശേഷം പിന്നെ ക്രീം അതിൻ്റെ മേലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടെടുക്കുക. ഞാൻ അണ്ടിപ്പരിപ്പ് പൊടിച്ചിട്ട് അതിൽ നമ്മളെ ശംഖുപുഷ്പത്തിൻ്റെ കളറ് ആഡ് ചെയ്ത് കൊടുത്തതാണ്. കുറച്ച് പനിനീർ പൂവിൻ്റെ ഇതൾ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank you.